കിടിലൻ മൺസൂൺ ഓഫർ മലപ്പുറം ട്രൂ വാല്യൂലെ, മോട്ടോഴ്സിന്റെ ട്രൂ വാല്യൂല്. എങ്ങനെയാ വിലകൾ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. വാഗണറാണ്, ഇതെങ്ങനെയാ ഡീറ്റെയിൽ?
2019 VXI 1.2 litre, വെറും 20,000 കിലോമീറ്റർ മാത്രം ഓടിയ ഈ വാഹനം വെറും 4.5 ലക്ഷത്തിന് നിങ്ങൾക്ക് സ്വന്തമാക്കാം.
2019 VXI 1.2 WagonR 4,50,000 രൂപയ്ക്ക്. അടുത്തതായി എർട്ടിഗ ഇവിടെ കാത്തേക്കിട്ട് 7 സീറ്റർ, അതും രണ്ടെണ്ണം ഉണ്ട് അല്ലേ? ഒന്ന് മാനുവലും ഒന്ന് ഓട്ടോമാറ്റിക്കും ആണ് അല്ലേ?
ഇത് 2022 ZXI. ഇത് 2019 ZXI automatic.
Okay, ഇത് മാനുവൽ ആണല്ലേ? ഗ്രേ. ഓക്കെ, ഗ്രേ എങ്ങനെ വില വരുന്നത്?
ഇത് 10 ലക്ഷത്തിന് നിങ്ങൾക്ക് സ്വന്തമാക്കാം.
2022 ZXI manual.
With warranty.
White?
White പിന്നെ മാനുവല് വെറും 9.75-ന് നിങ്ങൾക്ക് സ്വന്തമാക്കാം.
രണ്ടും വാറണ്ടിയിൽ?
രണ്ടും വാറണ്ടി ഉണ്ട്.
ഓക്കെ, അടുത്തതാ ഒരു ചെറുവാഹനം എന്തായാലും കാണാം. സ്വിഫ്റ്റ് ഇവിടെ കാത്തേക്കുന്നുണ്ട് നമുക്കായിട്ട്. KL 48 രജിസ്ട്രേഷനിലൊരു സ്വിഫ്റ്റ് കാത്തേക്കുന്നുണ്ട്.
2019 മോഡൽ LXI Swift. ഒരു വർഷത്തെ വാറണ്ടി നമ്മൾ തരുന്നുണ്ട്. ഫുൾ ടാങ്ക് പെട്രോൾ നമ്മൾ തരുന്നുണ്ട്. വെറും 4.80-ന് എടുത്തോണ്ട് പോവാ മക്കളെ.
ഓക്കെ, അടുത്തതാ ഒരു വാഗണർ. ഇതെങ്ങനെയാ ഡീറ്റെയിൽ?
VXI ആണ്. 2012 മോഡല്. വെറും 2.15-ന്.
2,15,000 രൂപയ്ക്ക് 2012 VXI WagonR നിങ്ങൾക്ക് കൊണ്ടുപോകാം. അപ്പോൾ ഈ പറഞ്ഞ വാഹനങ്ങൾക്ക് എല്ലാം സർട്ടിഫൈഡ് ആണല്ലേ?
എല്ലാം സർട്ടിഫൈഡ്.
സർട്ടിഫൈഡ് വെഹിക്കിൾസ് ആണ്. എന്താ ഇവിടുത്തെ ഓഫർ ഇപ്പോൾ? മൺസൂൺ ഓഫർ എന്താ പ്രത്യേകിച്ച്?
അതായത് നമ്മുടെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ ടാങ്ക് പെട്രോൾ വിത്ത് മൺസൂൺ കിറ്റ്. ഈ മൺസൂൺ കിറ്റ് എന്ന് പറയുന്നത് വണ്ടിയുടെ പ്രൊട്ടക്ഷന്റെ ഭാഗമായിട്ടുള്ള എല്ലാ സംഗതികളും ഈ മൺസൂൺ കിറ്റിൽ ഇൻക്ലൂഡഡ് ആണ്.
ഇൻക്ലൂഡ് ആണ്. ഇത് എത്രാം തീയതി വരെ ഉണ്ട് ഈ
ജൂൺ 20 മുതൽ ജൂൺ 27 വരെ മാത്രം.
ജൂൺ 20 മുതൽ 27 വരെയാണ് ഈ ഒരു ഓഫർ വരുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചോളൂ. കോൺടാക്ട് ഡീറ്റെയിൽ ഇതാ നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലാണ് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ മറന്നു പോകണ്ട, പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ. പെട്ടെന്ന് തന്നെ ഒരു കാർ സ്വന്തമായിക്കോളൂ. ബൈ.